ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു മനോഹരമായ ഒരു വീടിന്റെ മുന്നിലാണ്. പക്ഷെ നമ്മൾ വീട് കാണിക്കാൻ വേണ്ടിയിട്ടല്ല ഇവിടെ വന്നത്. വീടിന്റെ മുന്നിൽ ചെയ്തിരിക്കുന്ന ലാൻഡ്സ്കേപ്പാണ്. എത്ര ഭംഗിയായിട്ടാണ് ഈ വീടിന്റെ ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുന്നത് നോക്കിക്കേ.
എത്ര മനോഹരമായിട്ടാ ചേട്ടാ ഈ സ്റ്റോണുകൾ ഇങ്ങനെ പാകിയിരിക്കുന്നത്.
ആ അതെ അതെ, നടന്നു പോകാൻ പ്രത്യേക പാതയും അല്ലേ?
ആ.
ഈ സാധനങ്ങളെല്ലാം ലഭിക്കുന്ന ഒരു സ്ഥാപനമുണ്ട്, നിനക്കറിയാമോ?
ഇല്ലല്ലോ.
ദാ അതാ ഞാൻ ആ പറഞ്ഞ സ്ഥാപനം, Pave pebbles.
Hi, കൊള്ളാലോ, നല്ല രസമുണ്ട്.
വീടിനെ എത്രത്തോളം ഭംഗിയാക്കുവാൻ വേണ്ടി മനോഹരമായ സ്റ്റോണുകൾ ഉപയോഗിച്ച് ലാൻഡ്സ്കേപ്പുകൾ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് ഇത്.
ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഇതിന്റെ ഓണറിനോട് ചോദിക്കാം, ബാ.
സാർ, ഇത്രയും മനോഹരമായ രീതിയിൽ ലാൻഡ്സ്കേപ്പുകൾ കുറഞ്ഞ നിരക്കിൽ ചെയ്തു കൊടുക്കുന്നു. എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്രയും കുറഞ്ഞ നിരക്കിൽ ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നത്?
നമ്മൾ കേരളത്തിൽ നിന്ന് പുറത്തു നിന്നും ഏജന്റുമാരൊന്നും ഇല്ലാതെ ഡയറക്റ്റ് കൊണ്ടുവരുന്നതുകൊണ്ടാണ് നമുക്ക് റേറ്റ് ചെയ്യാൻ പറ്റുന്നത്.
ഏതെല്ലാം ഐറ്റങ്ങളാണ് ഇവിടെ ഉള്ളത്?
പെബിൾസ് ഉണ്ട്, ഊഞ്ഞാലുണ്ട്, ഡെസ്ക് ഉണ്ട്, അതുപോലെ ലാൻഡ്സ്കേപ്പിംഗ് എല്ലാ വർക്കുകളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. കൺസ്ട്രക്ഷൻ ഫീൽഡിൽ നമ്മൾ ഒരു വീടിന്റെ എ ടു ഇസഡ് പണി മൊത്തമായിട്ട് ഏറ്റെടുത്ത് ഉത്തരവാദിത്വം ചെയ്തു കൊടുക്കുന്നതാണ്.
സാറേ, ഏതെല്ലാം വർക്കുകളാണ് നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നത്?
നാൽപ്പത് നാൽപ്പത്തിരണ്ട് വർഷം കൊണ്ട് ഞാൻ ഈ ഫീൽഡിൽ കൺസ്ട്രക്ഷൻ മേഖലയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു നാനൂറോളം വീടുകൾ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞങ്ങളുടെ കൂടെ ഇപ്പോൾ ഒരു സഹോദര സ്ഥാപനം കൂടലിൽ ആരംഭിച്ചിരിക്കുന്നു. പേ pebbles എന്ന സ്ഥാപനമാണ് അത്. ലാൻഡ്സ്കേപ്പിംഗ്, സ്റ്റോൺ വർക്കുകൾ, എല്ലാവിധ വർക്കുകളും ചെയ്തു കൊടുക്കുന്നു. വീടിൻ്റെ എ ടു ഇസഡ് വർക്കുകൾ നമ്മൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നു.
ഹായ് ചേട്ടാ, ചേട്ടൻ്റെ അല്ലേ ഈ വീട്?
അതെ.
ഇതിന്റെ ഈ ലാൻഡ്സ്കേപ്പും കാര്യങ്ങളൊക്കെ ആ, ആരാണ് ചെയ്തത്?
ഇത് കൂടുതലുള്ള Pave pebbles എന്ന ഒരു സ്ഥാപനമാണ്.
ആ, ആ.
അതിൻ്റെ ലിമിൻ എന്ന് പറയുന്ന ആളാണ് ഇത് ചെയ്തത്.
ആ
പുള്ളിയായിട്ട് വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. പുള്ളി നമ്മുടെ റിക്വയർമെൻറ്റ്സിനൊക്കെ അനുസരിച്ചുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായി ചെയ്തു തന്നു. നമ്മുടെ ഏരിയാസൊക്കെ പുള്ളി നേരത്തെ മെഷർമെൻറ്റ്സ് ഒക്കെ എടുത്ത് ആ എസ്റ്റിമേറ്റ് ഒക്കെ തന്നു. ആ എസ്റ്റിമേറ്റിൽ തന്നെ വളരെ വൃത്തിയായിട്ട് കാര്യങ്ങൾ ചെയ്തു തന്നു.
ചെയ്തു
നമ്മുടേതായ ഐഡിയാസ് ഇതിനകത്ത് ഇടുകയും ആ രീതിയിലൊക്കെ ചെയ്ത് വളരെ വൃത്തിയായിട്ട് ചെയ്തു തന്നിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ
കൃത്യസമയത്ത് തന്നെ പുള്ളി ചെയ്തു തരുന്നു. കൃത്യമായ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു പുള്ളിക്കാരന്.
ആ
അത് കൃത്യസമയത്ത് എക്സിക്യൂട്ട് ചെയ്തു.
വളരെ സാറ്റിസ്ഫൈഡ് ആണല്ലേ?
യെസ് യെസ് ഞാൻ വളരെ ഹാപ്പിയാണ്.
ഇവിടെ നിന്ന് നമുക്ക് സ്റ്റോൺ ഫർണിച്ചറുകളായ ബെഞ്ച്, സ്റ്റൂള്, ടീപ്പോ, ഊഞ്ഞാൽ, പർഗോള, ഗാർഡനിങ്ങിന് ഉപയോഗിക്കുന്ന natural and artificial stones, Telangana pebbles, മൂന്ന് തരത്തിലുള്ള Pondicherry pebbles, Bangalore stones, Tandur stones, gear stone, paradise stone, cobble stone, white and black artificial and non artificial stones, artificial grass, വിവിധതരം ഡിസൈനോട് കൂടിയ ഇന്റർലോക്കുകൾ മുതലായവ ഹോൾസെയിൽ റേറ്റിൽ ലഭ്യമാണ്. ഇഷ്ടികയും വെട്ടുകല്ലും വെട്ടുകല്ല് തൂണുകളും ഹോൾസെയിൽ റേറ്റിൽ സൈറ്റിൽ എത്തിക്കുന്നതിനോടൊപ്പം തന്നെ പുകയില്ലാത്ത ആലുവ അടുപ്പുകളും ചെയ്തു നൽകുന്നു. വീടിന്റെ ഫുൾ കൺസ്ട്രക്ഷനൊപ്പം തന്നെ ഗാർഡനിങ്ങും ലാൻഡ്സ്കേപ്പും വളരെ ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്തു കൊടുക്കുന്ന ഈ സ്ഥാപനം ലൊക്കേറ്റ് ചെയ്യുന്നത് പുനലൂർ മൂവാറ്റുപുഴ ഹൈവേയിൽ പത്തനാപുരത്തിനും പത്തനംതിട്ടയ്ക്കും ഇടയിൽ Koodal പോസ്റ്റ് ഓഫീസിന് സമീപമാണ്.